ഗുരുവായൂർ ക്ഷേത്രത്തിൽ വൈശാഖ പുണ്യമാസാചരണത്തിന് തുടക്കമായി. ക്ഷേത്രദർശനത്തിന് അഭൂതപൂർവമായ ഭക്തജനത്തിരക്ക് അനുഭവപ്പെട്ടു. വൈശാഖ മാസാരംഭവും വ്യാഴാഴ്ചയും ഒന്നിച്ചു വന്നതോടെയാണ് ക്ഷേത്രത്തിൽ ഭക്തജനത്തിരക്കേറാൻ ഇടയായത്. തിരക്ക് കാരണം ഉച്ചയ്ക്ക് ക്ഷേത്രനടയടയ്ക്കാൻ വൈകി. ഭക്തർക്ക് മുഴുവൻ ദർശന സൗകര്യം ഒരുക്കിയ ശേഷം 2:40-നാണ് നടയടച്ചത്. വൈശാഖത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ വിശേഷാൽ സദ്യ ആരംഭിച്ചു. മാമ്പഴപ്പുളിശ്ശേരി, എരിശ്ശേരി, പച്ചക്കടുമാങ്ങ, ഓലൻ, പപ്പടം, മോര് എന്നീ വിഭവങ്ങളോടെയാണ് സദ്യ നൽകിയത്. സദ്യ ഉച്ചതിരിഞ്ഞ് 3:30 വരെ നീണ്ടു. 6000-ത്തോളം പേരാണ് സദ്യയിൽ പങ്കെടുത്തത്. വൈശാഖത്തിലെ തിരക്ക് കണക്കിലെടുത്ത് നെയ്വിളക്ക് വഴിപാടിന് നിയന്ത്രണം ഏർപ്പെടുത്തി. നാളെ മുതൽ വൈശാഖമാസം സമാപിക്കുന്ന ജൂൺ 6 വരെ ക്ഷേത്രത്തിൽ നെയ്വിളക്ക് ദർശനം കാലത്ത് 5 മണി മുതൽ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. ഇതോടെ വരി നിൽക്കുന്ന ഭക്തർക്ക് ദർശനത്തിന് കൂടുതൽ സൗകര്യമാകും. പൊതു അവധി ദിവസങ്ങളിൽ പുലർച്ചെ 4 മുതൽ 6 മണിവരെ പതിവ് പോലെ നെയ്വിളക്ക് ദർശനം ഉണ്ടാകും. വൈകുന്നേരം നട തുറന്നാൽ പതിവ് പോലെ നെയ്വിളക്ക് ദർശനം നടത്താനാകും. ഇന്ന് 14,58,600 രൂപയുടെ നെയ്വിളക്ക് ഭക്തർ ഷീട്ടാക്കി. 350 കുട്ടികൾക്ക് ചോറൂൺ നൽകി. 20 വിവാഹങ്ങളും നടന്നു. വൈശാഖത്തിലെ ആദ്യ ദിനത്തിൽ വഴിപാടിനത്തിൽ 66,88,045 രൂപയാണ് ദേവസ്വത്തിന് ലഭിച്ചത്. നാളെ അക്ഷയതൃതീയായതിനാൽ തിരക്ക് കൂടും. അക്ഷയതൃതീയയ്ക്ക് ക്ഷേത്രത്തിൽ സ്വർണ്ണ ലോക്കറ്റ് വഴിപാടാക്കാൻ പ്രത്യേക സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. CCTV news, Guruvayur.